കേരളം മിനി പാകിസ്ഥാനാണെന്ന മഹാരാഷ്ട്ര മന്ത്രി നിതേഷ് റാണെയുടെ പ്രസംഗം വെളിവുകേടല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും ആവർത്തിച്ച ബിജെപി സംസ്ഥാന സമിതി അംഗം ജയസൂര്യന് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും ജയസൂര്യനെ പോലെ സംസാരിക്കാനേ കഴിയൂവെന്നും മലപ്പുറത്തെ പാകിസ്ഥാൻ എന്നാണ് ജയസൂര്യൻ ടിവി ചർച്ചയിൽ വിശേഷിപ്പിച്ചത്. മലപ്പുറം ഇന്ത്യയാണ്, ഇന്ത്യക്ക് മാതൃകയാണ് മലപ്പുറമെന്നും സന്ദീപ് വാര്യർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ജയസൂര്യൻ പൊതുവെ മൃദുഭാഷിയായ ബിജെപി നേതാവായിരുന്നു. മൃദുഭാഷിയായ ജയസൂര്യനെ പോലും കടുത്ത വർഗീയവാദിയാക്കുന്ന ഇക്കോസിസ്റ്റത്തെക്കുറിച്ചാണ് വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്ന് ഞാൻ പറഞ്ഞത്. അതിനകത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും ജയസൂര്യനെ പോലെ പറയാനേ കഴിയൂ. തിരൂരിലെ തുഞ്ചൻ പ്രതിമ ബിജെപിയുടെ കേരള ഘടകം വർഗീയ വിഭജനമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരായുധമാണ്. മറ്റൊന്നുമേറ്റില്ലെങ്കിൽ ഇതെങ്ങനെയുണ്ട് എന്ന് മാന്നാർ മത്തായിയിൽ ഇന്നസെന്റ് ചോദിക്കുന്നത് പോലെ തുഞ്ചൻ പ്രതിമ എടുത്തണിയും. പക്ഷേ വാസ്തവ വിരുദ്ധമായ നുണപ്രചാരണമാണ് തുഞ്ചൻ പ്രതിമയുമായി ബന്ധപ്പെട്ട് ബിജെപി നടത്തുന്നത്. അത് സംബന്ധിച്ച് വിശദീകരണം പല ഘട്ടങ്ങളിൽ പ്രതിമ സ്ഥാപിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട മാധ്യമ സ്ഥാപനവും അന്തരിച്ച എം.ടി. വാസുദേവൻ നായരും നൽകിയിട്ടുള്ളതാണ്. മലപ്പുറത്തിന് അങ്ങനെ പ്രതിമാവിദ്വേഷമൊന്നുമില്ല. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. 3 വർഷം മുമ്പ് തിരൂരിൽ ബിജെപി സ്ഥാപിക്കുമെന്ന് പറഞ്ഞ തുഞ്ചൻ പ്രതിമ എവിടെയാണുള്ളതെന്ന് പറയാമോ? മെട്രോമാൻ ശ്രീധരനെ മുഖമായി നിർത്തി പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന കൃഷ്ണകുമാറിനെ കൺവീനറാക്കി 1001 അംഗ പ്രതിമ നിർമ്മാണ കമ്മിറ്റിയുണ്ടായിരുന്നല്ലോ. തുഞ്ചൻ ആചാര്യന്റെ പ്രതിമയുടെ പേരിൽ കോടികൾ പിരിച്ച് പുട്ടടിച്ചതല്ലാതെ ബിജെപി എന്താണ് ചെയ്തത്? 1001 അംഗ തുഞ്ചൻ പ്രതിമ നിർമ്മാണ കമ്മിറ്റി പിന്നീട് എപ്പോഴെങ്കിലും യോഗം ചേർന്നിട്ടുണ്ടോ? തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച സുരേന്ദ്രൻ പിന്നീട് എപ്പോഴെങ്കിലും തിരൂര് കണ്ടിട്ടുണ്ടോ? മലപ്പുറത്തെ പാകിസ്ഥാൻ എന്നാണ് ജയസൂര്യൻ ടിവി ചർച്ചയിൽ വിശേഷിപ്പിച്ചത്. മലപ്പുറം ഇന്ത്യയാണ്, ഇന്ത്യക്ക് മാതൃകയാണ് മലപ്പുറമെന്നും സന്ദീപ് കുറിച്ചു. മലപ്പുറത്തെ പെരിന്തൽമണ്ണയിൽ ജനിച്ചു വളർന്ന ഒരു ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.